പള്ളൂരിൽ ഇരുപത്തിയഞ്ച് പവൻ സ്വർണം കവർന്ന കേസിൽ വീട്ടിൽ ജോലിക്ക് നിന്ന ഹോം നേഴ്സിനെയും ഭർത്താവിനെയും മാഹി സിഐ അനിൽകുമാറിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തു.
ഇന്നത്തെ ആ, പിന്നെ അറസ്റ്റിന്റെ തുടർച്ചയായിട്ട് ഇന്ന് അതേ മോഷണ കേസിലെ പ്രതികളെ രണ്ടുപേരെ നമ്മുടെ സ്പെഷ്യൽ ടീം കൊല്ലം ജില്ലയിലെ മീനമ്പലം എന്ന സ്ഥലത്ത് വെച്ചിട്ട് ഇരുപത്തൊമ്പതാം തീയതി പുലർച്ചെ കസ്റ്റഡിയിലെടുത്ത് ഇരുപത്തൊമ്പതാം തീയതി വൈകുന്നേരം ഇവിടെ ഹാജരാക്കി. അതിനുശേഷം നമ്മൾ അവരെ അറസ്റ്റ് ചെയ്തിട്ട് അവരെ കുറ്റസമ്മത മൊഴി രേഖപ്പെടുത്തിയ രേഖപ്പെടുത്തുമ്പോൾ ആ കളവ് മുതലായ സ്വർണത്തിൽ ഒരു പാർട്ട് ഉപയോഗിച്ചിട്ട് അവർ മൂന്ന് മൊബൈൽ ഫോൺ കൊല്ലത്തിലെ എക്സ് മാക്സ് മൊബൈൽ, പാരിപ്പള്ളിയിലുള്ള എക്സ് മാക്സ് മൊബൈലിൽ നിന്ന് മൂന്ന് സെൽഫോൺ വാങ്ങുകയും അതുപോലെ അവരുടെ കുറ്റസമ്മത മൊഴി ബേസ് ചെയ്തിട്ട് നമ്മുടെ ആ, കുറ്റം നടന്ന വീട്ടിൽ നിന്ന് കളവ് പോയ മൂന്ന് സ്മാർട്ട് വാച്ചുകളും സൗദി റിയാൽ മുപ്പത്താറ് കോയിൻസ് ആണ്. അതല്ലാണ്ട് ആ വീട്ടിൽ നിന്ന് കളവ് പോയ കംപ്ലൈനന്റ് പരാതിക്കാരിയുടെ മൊബൈൽ ഫോണും ഇന്ന് ആറളം ആറളത്തിനടുത്തുള്ള വെള്ളിമണം കോളനിയിൽ ഉള്ള ഇവരുടെ വീട്ടിൽ വെച്ച് പോലീസ് സാക്ഷികളായ village administrators officers V A ഒമാരുടെ സാന്നിധ്യത്തിൽ സീസ് ചെയ്തിട്ടുണ്ട്.
മോഷണം നടന്ന ദിവസങ്ങൾക്കുള്ളിലാണ് മുഴുവൻ പ്രതികളെയും പിടികൂടിയത്. പന്തക്കൽ ഊരോത്തുമ്മൽ ക്ഷേത്രത്തിന് സമീപം സപ്രമയ ക്വാർട്ടേഴ്സിലെ താഴത്തെ നിലയിൽ താമസിക്കുന്ന രമ്യയുടെ വീട്ടിൽ സൂക്ഷിച്ച ഇരുപത്തിയഞ്ച് പവൻ സ്വർണവും സൗദി റിയാലും കളവ് പോയ കേസിലാണ് കൊല്ലം ജില്ലയിലെ മീനമ്പലത്ത് വെച്ച് ഹോം നേഴ്സായ കൊല്ലം മീനമ്പലത്തെ പാറക്കൽ പുത്തൻ വീട്ടിൽ ഷൈനിയെയും ഭർത്താവ് ആറളം കീഴ്പള്ളി വെള്ളിമാനം കോളനിയിലെ പനച്ചിക്കൽ ചേട്ടൻ ബാവയെന്ന ദിലീപിനെയും മാഹി സർക്കിൾ ഇൻസ്പെക്ടർ പി എ അനിൽകുമാറിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം അറസ്റ്റ് ചെയ്തത്.
ദിലീപിന്റെ സഹോദരനെ കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്തിരുന്നു. രമ്യയുടെ പരാതിയിൽ മാഹി പോലീസ് മൂന്ന് സ്ക്വാഡായി ഹോം നേഴ്സിനെ ചുറ്റിപ്പറ്റി നടത്തിയ അന്വേഷണത്തിലാണ് ദ്രുതഗതിയിൽ പ്രതികൾ പിടിയിലായത്. പ്രതികളിൽ നിന്ന് നാല് മൊബൈൽ ഫോണുകൾ, മൂന്ന് സ്മാർട്ട് വാച്ചുകൾ, നാൽപ്പത്തിയൊന്ന് സൗദി റിയാലുകൾ, ഒരു ബൈക്ക് എന്നിവ പിടിച്ചെടുത്തു. അന്വേഷണ സംഘത്തിൽ Pallur S I V P Suresh Babu, crime squad S ഐമാരായ വി സുരേഷ്, സുരേന്ദ്രൻ, എ എസ് ഐമാരായ വിനീഷ്, ശ്രീജേഷ്, സുജിത്ത്, വിനീത് എന്നിവരുമുണ്ടായിരുന്നു. പ്രതികളെ കോടതിയിൽ ഹാജരാക്കി.